നമുക്ക് ചെയ്ത് വിജയിപ്പിച്ചെടുക്കാവുന്ന ഒരു ബിസിനസ് രീതി പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് നിങ്ങളൊക്കെ ഇവിടേക്ക് വിളിച്ചിട്ടുള്ളത്. ആ ഒരു ബിസിനസിന്റെ പേരാണ് ഡയറക്ട് സെല്ലിംഗ് അഥവാ ഇ കൊമേഴ്സ് എന്ന് പറയും. കുറെ ആളുകൾ കേട്ടിട്ടുണ്ടാവാം ഡയറക്ട് സെല്ലിംഗ്. ഡയറക്ട് സെല്ലിങ്ങിനെ കുറിച്ച് പറയുന്ന സമയത്ത് എന്താണ് നിലവിൽ നമ്മളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ നമ്മുടെ നാട്ടിൽ പൊതുവെ നടപ്പിലായിട്ടുള്ള ഒരു ബിസിനസ് രീതി എന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. ട്രഡീഷണൽ ബിസിനസ്, അതായത് പാരമ്പര്യമായിട്ട് പരമ്പരാഗത രീതിയിൽ നടക്കുന്ന കച്ചവടം. ആ കച്ചവടത്തിന്റെ ഒരു സിസ്റ്റം പറയുമ്പോൾ ഒരു ഫാക്ടറിയിൽ നിന്ന് ഒരു പെന്ന് അല്ലെങ്കിൽ ഒരു മൈക്ക് അല്ലെങ്കിൽ ഒരു ലാപ്ടോപ്പ്, ഒരു തുണിത്തരം ഉൽപ്പാദിപ്പിച്ച് അതിന്റെ ഒരു നാഷണൽ ഡിസ്ട്രിബ്യൂട്ടർ ഉണ്ടാവാം, അവിടെ നിന്ന് ഒരു CNF agent ഉണ്ടാവാം, അത് കഴിഞ്ഞ് ഒരു സോണൽ ഡിസ്ട്രിബ്യൂട്ടർ ഉണ്ടാവാം, ഒരു സ്റ്റേറ്റ് ഡിസ്ട്രിബ്യൂട്ടർ ഉണ്ടാവാം, ഒരു ജില്ലാ തലത്തിലുള്ള ഡിസ്ട്രിബ്യൂട്ടർ ഉണ്ടാവും, അത് കഴിഞ്ഞ് ഒരു ഏരിയ തലത്തിലുള്ള ഡിസ്ട്രിബ്യൂട്ടർ ഉണ്ടാവാം. അത് കഴിഞ്ഞ് നമ്മുടെ നാട്ടിലെ ഹോൾസെയിൽ കടയിലേക്ക് എത്തുന്നു. ആ ഹോൾസെയിൽ കടയിൽ പോയിട്ട് നമ്മുടെ നാട്ടിലെ സാധാരണക്കാരനായ കച്ചവടക്കാരൻ ഈ സാധനം വാങ്ങി വന്ന് നമുക്ക് വിൽക്കുന്നു, നമ്മൾ അവിടെ പോയിട്ട് വാങ്ങുന്നു. അപ്പൊ ഒരു ആറോ ഏഴോ കൈകളിലൂടെയാണ് ഫാക്ടറിയിൽ നിന്നും ഒരു ഉൽപ്പന്നം നമ്മുടെ കയ്യിലെത്തുന്നത്. ആ സമയത്ത് ഏകദേശം 40 മുതൽ 60% വരെ ഇതിന്റെ ഈ ട്രാൻസ്പോർട്ടേഷൻ, ഇത് കൈമാറുന്ന ഈ ഒരു മാർക്കറ്റിംഗ് ചെലവായിട്ട് വരും ഒരു ഉൽപ്പന്നത്തിന്. ഉദാഹരണത്തിന് 10 രൂപയ്ക്ക് നമ്മളൊരു സാധനം വാങ്ങുകയാണെങ്കിൽ യഥാർത്ഥത്തിൽ കമ്പനിക്ക് 3.5 രൂപയോ 4 രൂപയോ ആണ് അത് കിട്ടുന്നത് ലാഭം ഉൾപ്പെടെ. ബാക്കി 6 രൂപ അല്ലെങ്കിൽ 6.5 രൂപ ഈ പറയുന്ന ആളുകളിലേക്ക് അവർക്കുള്ള കൂലിയായിട്ട് പോകേണ്ടതാണ്. എന്നാൽ ഡയറക്ട് സെല്ലിങ്ങിനെ കുറിച്ച് പറയുമ്പോൾ ഡയറക്ട് സെല്ലിങ്ങിനും ഇതേപോലെ ഒരു കമ്പനി ഉണ്ടാവാം, അതോടൊപ്പം ഫാക്ടറി ഉണ്ടാവാം. ഒരു ഫാക്ടറിയിലല്ലേ ഉൽപ്പാദിക്കാൻ പറ്റുള്ളൂ എന്ത് ഉൽപ്പന്നവും. ആ ഫാക്ടറിയിൽ നിന്ന് നമ്മളെ പോലത്തെ ഡിസ്ട്രിബ്യൂട്ടേഴ്സ് ആയിട്ടുള്ള ആളുകൾ ഡയറക്റ്റ് ഇത് വാങ്ങുകയാണ് ചെയ്യുന്നത്. അങ്ങനെ നമ്മൾ ഡയറക്റ്റ് ആയിട്ട് വാങ്ങി നമ്മളിലൂടെ തന്നെ ഇത് വിതരണം ചെയ്യുന്ന സമയത്ത് നേരത്തെ പറഞ്ഞ 40 മുതൽ 60% വരെ വരുന്ന സംഖ്യ ഈ കമ്പനി നമുക്ക് വീതിച്ചു തരും. കമ്പനിയിൽ നിന്ന് 10 രൂപക്കാണ് നമ്മൾ ഉൽപ്പന്നം വാങ്ങുന്നതെങ്കിൽ കമ്പനിക്ക് 3.5-ഓ 4 രൂപ എടുത്ത് ബാക്കി 6 രൂപ ഇടനിലക്കാരായി പ്രവർത്തിക്കുന്ന ഏജന്റുമാരായി പ്രവർത്തിക്കുന്ന നമുക്ക് വീതിച്ചു തരുന്നു. അവിടെ വലിയ ലക്ഷങ്ങൾ മുടക്കിയിട്ടുള്ള TV പരസ്യമില്ല, സെലിബ്രിറ്റികൾക്ക് ലക്ഷങ്ങളോ കോടികളോ കൊടുക്കുന്ന ഏർപ്പാടില്ല, പത്രങ്ങളിലും ചാനലുകളിലും ഒന്നും ഒരു പരസ്യവും നൽകുന്നില്ല. ആ പരസ്യം ചെയ്യുന്ന പണി നമ്മൾ ഏറ്റെടുക്കുന്ന സമയത്ത് അവർക്ക് വേണ്ടിയിട്ട് കമ്പനി മാറ്റി വെക്കുന്ന 60%, അതായത് 1000 രൂപയാണെങ്കിൽ 600 രൂപ നമുക്ക് വീതിച്ചു തരുന്നു എന്നുള്ളതാണ് ഡയറക്ട് സെല്ലിംഗ്. അതായത് ഡയറക്റ്റ് എന്ന് പറയുമ്പോൾ നേരിട്ട് നടത്താണല്ലോ. അപ്പോൾ ഡയറക്ട് സെല്ലിങ്ങിന്റെ ഒരു വ്യത്യാസം അതാണ്. ട്രഡീഷണൽ മാർക്കറ്റിംഗും ഡയറക്ട് സെല്ലിങ്ങും തമ്മിലുള്ള വ്യത്യാസം അതാണ്. ഈ ഡയറക്ട് സെല്ലിങ്ങിനെ കുറിച്ച് പറയുമ്പോൾ വർഷങ്ങളായി എല്ലാ രാജ്യങ്ങളിലും, ഒരുപാട് അമേരിക്കൻ രാജ്യങ്ങളിലൊക്കെ വർഷങ്ങളായി പ്രചാരത്തിലുള്ള ഒരു മേഖലയാണ്. നമ്മുടെ ഇന്ത്യ രാജ്യത്തേക്ക് ഇത് വരാൻ കുറച്ച് വൈകി. എന്നാൽ ഈ ഒരു സമയത്ത് കഴിഞ്ഞ ഒരു 10 വർഷം മുന്നേ സാമ്പത്തിക വിദഗ്ധർ നടത്തിയ ഒരു കണക്ക് പ്രകാരം 2025 കൂടി 1,80,00,000 അഭ്യസ്തവിദ്യരായ യുവതീ യുവാക്കൾ ഈ ഒരു ഡയറക്ട് സെല്ലിംഗ് മേഖലയിലേക്ക് കടന്നു വരുമെന്നും അവരൊരു പ്രൊഫഷനായിട്ട് ഇത് ഏറ്റെടുക്കുമെന്നും പറഞ്ഞുകൊണ്ടുള്ള ഒരു കണക്ക് ഈ ഒരു സാമ്പത്തിക വിദഗ്ധർ പുറത്തുവിടുകയുണ്ടായി. ഏതായാലും ഇവിടെ പറഞ്ഞു, 1 കോടി 80 ലക്ഷത്തോളം അഭ്യസ്തവിദ്യരായ യുവതി യുവാക്കൾ ഈ ഒരു ബിസിനസ് ഏറ്റെടുക്കുമെന്ന് സാമ്പത്തിക വിദഗ്ധരുടെ കണക്കിൽ പറഞ്ഞു. ആ പറയപ്പെട്ട 2025-ലാണ് നമ്മൾ ജീവിക്കുന്നത് ഇപ്പോൾ. എന്നാൽ ഇത് സംസ്ഥാന സർക്കാർ ഡയറക്ട് സെല്ലിംഗ് മേഖലയ്ക്ക് വേണ്ടിയിട്ട് ഇറക്കിയിട്ടുള്ള ഒരു അസാധാരണ ഗസറ്റാണ് ഇത് ലീഗലൈസ് ചെയ്തുകൊണ്ട്. അതേപോലെ ആളുകൾക്ക് ഈ ബിസിനസ് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട്, ഈ ഒരു അവസരം പഠിച്ചെടുക്കാൻ വേണ്ടിയിട്ട് സംസ്ഥാന സർക്കാർ തയ്യാറാക്കിയിട്ടുള്ള ഒരു കൈപ്പുസ്തകത്തിലുള്ള അതിന്റെ കുറച്ച് ഭാഗങ്ങളാണ് ഈ കാണുന്നത്. മറ്റൊന്ന്, നമുക്കറിയാം, 2021-ൽ ഇന്ത്യ ഗവൺമെന്റ് പുറത്തിറക്കിയിട്ടുള്ള ഒരു അസാധാരണ ഗസറ്റാണ്. നമുക്ക് പ്രധാനമായിട്ടും ഒരു സംശയമുള്ളത് ഇത് ലീഗലാണോ നിയമപരമാണോ എന്നുള്ളൊരു സംശയം എപ്പോഴും എല്ലാവർക്കും ഉള്ളതാണ്. അപ്പൊ ഇതൊക്കെ സംസ്ഥാന സർക്കാരും ഇന്ത്യ ഗവൺമെന്റും ഒക്കെ തന്നെ ലീഗലൈസ് ചെയ്തിട്ടുള്ളതാണ് എന്നാണ് പറയുന്നത്. ഏതായാലും വർഷങ്ങളായി ഒരുപാട് രാജ്യങ്ങൾ ഈ ഒരു ബിസിനസ് വലിയ രീതിയിൽ ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്. അതിനുള്ള കുറെ കണക്കുകളും കാര്യങ്ങളൊക്കെ തന്നെയാണ് World Federation of Direct Selling അസോസിയേഷന്റെ കണക്കുകളുടെ ഒരു സ്ക്രീൻഷോട്ടാണ് ഇവിടെ കാണുന്നത്. ഇതൊന്നും കൂടുതൽ വിശദീകരിക്കുന്നില്ല, അതൊക്കെ ഭാവിയിൽ കുറച്ചങ്ങോട്ട് കഴിയുമ്പോൾ ലീഡേഴ്സിനൊക്കെ ചോദിച്ചിട്ട് വിശദമായിട്ട് മനസ്സിലാക്കാം. അങ്ങനെ ഒരു കോടിക്കണക്കിന് ആളുകൾ രാജ്യത്തിന്റെ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു ബിസിനസ് സംരംഭമാണ് ഈ ഒരു ഡയറക്ട് സെല്ലിംഗ് എന്നാണ് ഞാൻ പറയുന്നത്. ഇനി നമുക്കറിയാം, ഒരുപാട് വിഷയങ്ങൾ നമ്മളിവിടെ പറഞ്ഞു. ഡയറക്ട് സെല്ലിംഗ് നമുക്ക് വലിയ രീതിയിൽ വരുമാനങ്ങൾ കാര്യങ്ങളൊക്കെ ഉണ്ടാക്കാം, വിജയിക്കാൻ കഴിയുന്ന ഒരു അവസരമാണെന്ന് പറഞ്ഞു. പക്ഷെ എങ്ങനെ നമുക്കിത് ചെയ്യും, എന്താണ് ഡയറക്ട് സെല്ലിംഗ് കൊണ്ട് നമുക്ക് ഉണ്ടാകുന്ന നേട്ടം, എങ്ങനെയാണ് ഇതിൽ വിജയിച്ചെടുക്കാൻ കഴിയുക, സാധാരണക്കാരായ ആളുകൾ പോലും ഇതിൽ വിജയിക്കുന്നു. അങ്ങനെയാണെങ്കിൽ ഒരു ഡയറക്ട് സെല്ലിംഗ് കമ്പനി നമ്മൾ തിരഞ്ഞെടുക്കുന്ന സമയത്ത് നമ്മൾ എന്തൊക്കെയാണ് ചെയ്യേണ്ടത് എന്നതിനെ കുറിച്ചുള്ള ചെറിയൊരു വിവരണമാണ് ഇവിടെ പറയാൻ പോകുന്നത്. നമ്മൾ ഡയറക്ട് സെല്ലിംഗ് കമ്പനി തിരഞ്ഞെടുക്കുമ്പോൾ ഇന്ത്യ രാജ്യത്ത് ഒരുപാട് നൂറുകണക്കിന് തന്നെ പറയാം ഡയറക്ട് സെല്ലിംഗ് കമ്പനികൾ ഉണ്ടാവാം. ഒരു കമ്പനി തിരഞ്ഞെടുക്കുന്ന സമയത്ത് ഹൈ ക്വാളിറ്റിയുള്ള പ്രൊഡക്റ്റുകൾ ഉൽപ്പാദിപ്പിക്കുന്ന കമ്പനി ആയിരിക്കണം എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. മറ്റൊന്ന് proven track record of success, വിജയിച്ച് കയറിയ അല്ലെങ്കിൽ മുൻ പരിചയം, ഈ കമ്പനിയിൽ ഒരുപാട് ആളുകൾ വിജയിച്ചതായിട്ടുള്ള രേഖകൾ, തെളിവുകളുള്ള ഒരു കമ്പനി ആയിരിക്കണം എന്നുള്ളതാണ്. മറ്റൊന്നത് ഈ ഒരു ബിസിനസ് നമുക്ക് എളുപ്പത്തിൽ ചെയ്യാൻ കഴിയുന്നതായിരിക്കണം, എളുപ്പത്തിൽ നമുക്ക് പ്രാവർത്തികമാക്കാൻ കഴിയുന്നതായിരിക്കണം. മറ്റൊന്ന് കോമൺ ട്രാക്ക് റെക്കോർഡ്, അതായത് കോമൺ എഡ്യൂക്കേഷൻ സിസ്റ്റം. ഈ ഒരു ബിസിനസിന്റെ രീതി മറ്റുള്ള ആളുകൾക്ക് പഠിപ്പിച്ചു കൊടുക്കാനുള്ള ഒരു വിദ്യാഭ്യാസ സംവിധാനം അല്ലെങ്കിൽ ഒരു സിസ്റ്റം ഉള്ള ഒരു കമ്പനി ആയിരിക്കണം. മറ്റൊന്ന് സ്ട്രോങ് മാനേജ്മെന്റ് ആൻഡ് ലീഡേഴ്സ്. നമുക്കറിയാം നമ്മുടെ പരിചയപ്പെടുത്താൻ പോകുന്ന കമ്പനിയുടെ മാനേജ്മെന്റ് എങ്ങനെയുള്ളതാണെന്ന്. ഏതായാലും അത്തരത്തിലുള്ള നല്ല സ്ട്രോങ് ആയിട്ടുള്ള ഒരു മാനേജ്മെന്റ് ഉള്ള കമ്പനി ആണെങ്കിൽ മാത്രമേ നമുക്ക് അവിടെ പിടിച്ചു നിൽക്കാൻ കഴിയൂ. അതോടൊപ്പം ഏത് സമയത്തും സപ്പോർട്ട് കിട്ടുന്ന രീതിയിലുള്ള, ഏത് സമയത്തും നമ്മൾ വിളിച്ചാൽ എന്ത് സഹായവും ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള ലീഡേഴ്സും ഈ ഒരു കമ്പനിയിൽ ഉണ്ടായിരിക്കണം. എങ്കിൽ മാത്രമേ നമുക്കിത് പ്രാവർത്തികമാക്കാൻ കഴിയുള്ളൂ. അതോടൊപ്പം തന്നെ അട്രാക്റ്റീവ് ആയിട്ടുള്ള ഒരു ബിസിനസ് പ്ലാൻ ആയിരിക്കണം. ഏതൊരാൾക്കും വിജയിപ്പിച്ചെടുക്കാൻ കഴിയുന്ന ബിസിനസ് പ്ലാൻ ആയിരിക്കണം. വലിയ പ്രയാസമുള്ള, അത് അത്രയും ഹാർഡ് വർക്ക് ചെയ്താൽ മാത്രമേ ഇതിൽ സക്സസ് ആവൂ എന്ന രീതിയിലുള്ള ഒരു പ്ലാൻ ആണെങ്കിൽ സാധാരണക്കാരായ ഒരാൾക്ക് വിജയിച്ചെടുക്കാൻ കഴിയില്ല. അത്തരത്തിലുള്ള ഒരു കമ്പനിയെ കുറിച്ചാണ് ഞാൻ നിങ്ങൾക്ക് ഇന്ന് ഇവിടെ പരിചയപ്പെടുത്തി തരുന്നത്. ആ കമ്പനിയുടെ പേരാണ് MI Lifestyle Marketing Global Limited. ഒരുപാട് ആളുകൾ കേട്ടിട്ടുണ്ടാവും, കുറച്ച് ആളുകളൊക്കെ ആദ്യമായിട്ട് കേൾക്കുന്ന ആളുകളായിരിക്കും. ആദ്യമായിട്ട് കേൾക്കുന്ന ആളുകൾ ആരെങ്കിലും ഉണ്ടോ ഈ കമ്പനിയെ കുറിച്ച്? കുറച്ച് ആളുകളുണ്ട് അല്ലേ? ഓക്കെ, ഇനി വിശദമായിട്ടുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് പറയാം. ഈ കമ്പനിയുടെ ഒരു സിസ്റ്റം എന്ന് പറയുന്നത് ഈ ഓൾ ഓവർ ഇന്ത്യയിൽ ഏകദേശം ഒരു 800-ൽ പരം ഷോപ്പുകൾ, ഔട്ട്ലെറ്റുകൾ നിലവിലുണ്ട്. അതേപോലെ ഇന്ത്യ ഷോപ്പി എന്ന് പറയുന്ന ഒരു ഈ ആപ്ലിക്കേഷൻ, മൊബൈൽ ആപ്ലിക്കേഷൻ ഈ കമ്പനിക്കുണ്ട്. ഈ രണ്ട് വഴി നമുക്ക് ഈ പ്രൊഡക്റ്റുകൾ പർച്ചേസ് ചെയ്യാൻ പറ്റും. കമ്പനിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട സർട്ടിഫിക്കേഷൻസിനെ കുറിച്ചാണ് ചെറിയ രീതിയിൽ ഒന്ന് പറയുന്നത്. ഏറ്റവും പ്രധാനം ഒന്ന് നമ്മൾ ഹൈലൈറ്റ് ചെയ്ത് പറയുന്ന ഒന്ന് ആയുഷ് പ്രീമിയം ക്വാളിറ്റി സർട്ടിഫിക്കറ്റ് ആണ്. ഈ ഒരു സർട്ടിഫിക്കറ്റ് നമുക്കറിയാം, കേന്ദ്ര ഗവൺമെന്റ് വിദ്യാഭ്യാസ വകുപ്പ് അതുപോലെ ആരോഗ്യ വകുപ്പ് എന്ന് പറയും പോലത്തെ പിന്നെ ഒരു ഡിപ്പാർട്ട്മെന്റ് ആണ് ആയുഷ് ഡിപ്പാർട്ട്മെന്റ്. ഈ ഡിപ്പാർട്ട്മെന്റ് പ്രീമിയം ക്വാളിറ്റി സർട്ടിഫിക്കറ്റ് നൽകിയിട്ടുള്ള ഒരു ഉൽപ്പന്നമാണ് നമ്മൾ പ്രധാനമായും വിറ്റഴിക്കുന്നത്. അതേപോലെ FSS, അതുപോലെ ഓക്കെ, അതെന്നാലും ഒരുപാട് സർട്ടിഫിക്കേഷൻസ് ഉള്ള ഒരു കമ്പനിയാണ് നമ്മുടെ MI life style എന്ന് പറയുന്നത്. എല്ലാ സർട്ടിഫിക്കറ്റും ഞാൻ അവിടെ വിശദീകരിക്കുന്നില്ല. പിന്നെ നമ്മളൊക്കെ പലപ്പോഴും എല്ലാവരും ചോദിക്കാറുള്ളത്, നിങ്ങളിങ്ങനെ മരുന്നാണല്ലോ വിൽക്കുന്നത്, അങ്ങനെ മരുന്ന് വിൽക്കുന്ന സമയത്ത് ഇതിന് ഡോക്ടേഴ്സ് ഉണ്ടോ അല്ലെങ്കിൽ നിങ്ങൾ വൈദ്യന്മാരാണോ എന്നൊക്കെ ചോദിക്കുന്ന ചില പ്രശ്നങ്ങൾ ഉണ്ടാവാറുണ്ട്. അത്തരം ആളുകളോട് പറയാനുള്ളതാണ് ഈ ഒരു കമ്പനിയുടെ സയന്റിസ്റ്റ് വിങ് ആയിട്ടുള്ളത് കേരളത്തിൽ ഇന്ത്യ തലത്തിൽ തന്നെ 40-45 വർഷങ്ങളൊക്കെ ഈ ഒരു മേഖലയിൽ പ്രവൃത്തി പരിചയമുള്ള ഡോക്ടർ KC Goundan പോലത്തെ, DBA Narayana പോലത്തെ വളരെ പ്രധാനപ്പെട്ട സയന്റിസ്റ്റുകളുടെ ഒരു വിങ് ആണ് ഈ ഒരു കമ്പനിയുടെ തലപ്പത്തുള്ളത് എന്നുള്ളതാണ്. ഇത്തരം കാര്യങ്ങളൊക്കെ വിശദമായിട്ട് നമുക്ക് പഠിക്കാം. ഈ കമ്പനി ഏറ്റവും പ്രധാനമായും പ്രൊമോട്ട് ചെയ്യുന്നത് വെൽനസ് ഉൽപ്പന്നങ്ങളാണ്. വെൽനസിന്, അതായത് രോഗം വന്ന് ചികിത്സിക്കുന്നതിന് പകരം രോഗം വരാതെ സൂക്ഷിക്കാനുള്ള ഉൽപ്പന്നങ്ങളാണ് ഈ കമ്പനി പ്രധാനമായും പ്രൊമോട്ട് ചെയ്യുന്നത്. നമുക്കറിയാം, ഇന്ന് രോഗം രണ്ടോ മൂന്നോ നാലോ പ്രയാസങ്ങൾ അനുഭവിക്കാത്ത കുടുംബം ഉണ്ടാവില്ല. അത്രയ്ക്ക് മാരകമായ രീതിയിൽ ഒരുപാട് രോഗങ്ങൾ പടർന്നു പിടിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ്. ഇത്തരം സാഹചര്യത്തിൽ വെൽനസ്, രോഗം വരാതെ സൂക്ഷിക്കാനുള്ള ഉൽപ്പന്നങ്ങളാണ് ഈ കമ്പനി നമുക്ക് പരിചയപ്പെടുത്തുന്നത്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ബ്രാൻഡാണ് എലമെന്റ്സ്. ഈ ഒരു എലമെന്റ്സ് ബ്രാൻഡിന് ഒരുപാട് പ്രത്യേകതകളുണ്ട്. കഴിഞ്ഞ 3 വർഷമായിട്ട് തുടർച്ചയായി ബെസ്റ്റ് ഹെൽത്ത് കെയർ അവാർഡ് ലഭിച്ചിട്ടുള്ള ഒരു ബ്രാൻഡാണ് നമ്മുടെ എലമെന്റ്സ് എന്ന് പറയുന്നത്. ഇതിൽ ഏറ്റവും ഹൈലൈറ്റ് ആയിട്ട് പറയേണ്ട ഒരു പ്രധാനപ്പെട്ട വരുമാനം അല്ലെങ്കിൽ പ്രധാനപ്പെട്ട ഒരു ഫെസിലിറ്റിയാണ് നോമിനേഷൻ ഫെസിലിറ്റി. അതായത് നമ്മളൊരു ബാങ്ക് അക്കൗണ്ട് എടുക്കുന്ന സമയത്ത് കമ്പനി ബാങ്കിൽ നിന്ന് നമ്മളോട് ചോദിക്കും നോമിനിയുടെ പേര്, ഇത് ആരാണ്, വയസ്സ് എത്രയാണ്, അഡ്രസ് എത്രയൊക്കെ ചോദിക്കും. അതായത് നമ്മുടെ കാലശേഷം ആ ബാങ്ക് അക്കൗണ്ടിന്റെ അവകാശി ആരാണെന്നുള്ളതാണ്. അതിൽ എത്ര എമൗണ്ട് ഉണ്ടെങ്കിലും ആ ആൾക്ക് അത് കൊടുക്കും.
അതേപോലെയുള്ള ഒരു സിസ്റ്റമാണ് നമ്മുടെ കമ്പനി ചെയ്യുന്നത്. നമ്മുടെ കാലശേഷം എന്റെ വരുമാനം എത്രയായിരുന്നോ അത് അതേപോലെ എന്റെ നോമിനിക്ക് കമ്പനി ആഴ്ചയിൽ അയച്ചു കൊടുക്കും. ഈ ഒരു കമ്പനിയുടെ ഏറ്റവും ഹൈലൈറ്റ് ആയിട്ടുള്ളൊരു പ്രത്യേകത, ഫെസിലിറ്റിയാണ് ഈ നോമിനേഷൻ ഫെസിലിറ്റി എന്ന് പറയുന്നത്. ആ ഒരൊറ്റ കാരണം കൊണ്ട് ഈ ബിസിനസ്സിലേക്ക് വന്ന ഒരുപാട് ആളുകളുണ്ട്. നോമിനേഷൻ ഫെസിലിറ്റി ഉപയോഗിച്ചുകൊണ്ട് ആ ഒരു വഴിയിൽ ഈ കമ്പനിയുടെ ഭാഗമായി ലക്ഷങ്ങൾ മാസത്തിൽ വാങ്ങുന്ന പാവപ്പെട്ട വീട്ടമ്മമാര് പോലും നമ്മുടെ ഈ കമ്പനിയിലുണ്ട്. 20-ഉം 25 ലക്ഷമൊക്കെ ആഴ്ചയിൽ എന്റെ അക്കൗണ്ട്, മാസത്തിൽ എന്റെ അക്കൗണ്ടിലേക്ക് എത്തുമെന്ന് സ്റ്റേജിൽ കയറി പറഞ്ഞ വീട്ടമ്മമാർ നമുക്കറിയാം. അത് ഭർത്താവ് ബിസിനസ് ചെയ്തതുകൊണ്ട് അവർക്ക് കിട്ടിയിട്ടുള്ള ഒരു ആനുകൂല്യമാണ്. ഏതായിരുന്നാലും നമുക്ക് ഇപ്പൊ കുറെ കാര്യങ്ങൾ പറഞ്ഞു, കുറച്ചാളുകൾക്കൊക്കെ ഉറക്കം വരുന്നുണ്ട്, കുറച്ചാളുകൾക്കൊക്കെ തള്ളാൻ തോന്നുന്നുണ്ടാവും. ആ ഒരു എന്താ പറയാ, ആ ഒരു അവസ്ഥയിൽ നിന്ന് ചെറിയൊരു മോചനം നമുക്ക് വേണം. അപ്പൊ അതുകൊണ്ട് ചെറിയൊരു കയ്യിൽ നൽകാം. തൊട്ടടുത്ത എല്ലാവർക്കും ഉറക്കം വരുന്നെങ്കിൽ അത് പോകാനും കൂടെ നന്നാവും. ഇപ്പൊ നമ്മൾ പറഞ്ഞു, കമ്പനി ഒരു ഡയറക്ട് സെല്ലിംഗ് കമ്പനി തിരഞ്ഞെടുക്കുന്ന സമയത്ത് എന്തൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടത് നമ്മൾ വിശദീകരിച്ചിട്ടുണ്ട്. ഒരൊറ്റ ഓടിച്ചു പോകലും കൂടെ ഞാൻ പറയാണ്. പ്രധാന വാർത്തകൾ വീണ്ടും. ടോപ്പ് ക്വാളിറ്റിയുള്ള പ്രൊഡക്റ്റ് ആയിരിക്കണം, അതായത് പ്രൂവൺ ട്രാക്ക് റെക്കോർഡുള്ള കമ്പനി ആയിരിക്കണം. നല്ല ട്രാക്ക് റെക്കോർഡ്, ഇവർക്ക് നേരത്തെയുള്ള നല്ല പരിചയമുള്ള ഒരു കമ്പനി ആയിരിക്കണം. ഈസി ഓഫ് ഡൂയിങ്, നമുക്കിത് ചെയ്യാൻ, ഈ ബിസിനസ് ചെയ്തെടുക്കാൻ എളുപ്പത്തിലുള്ള ഒരു സിസ്റ്റം ആയിരിക്കണം അവർ കൊണ്ടുവരുന്നത്. കോമൺ എഡ്യൂക്കേഷൻ സിസ്റ്റം വേണം. വിദ്യാഭ്യാസം, അതായത് ഇതിനെ കുറിച്ച് പഠിപ്പിക്കാനുള്ള ഒരു സംവിധാനമുള്ള കമ്പനി ആയിരിക്കണം. നിങ്ങൾ ഐഡിയ എടുത്ത് കുറച്ച് പൈസ എടുത്ത് സാധനം വാങ്ങിയിട്ട് കൊണ്ടുപോയി വിറ്റോളൂ എന്ന് പറഞ്ഞാൽ പോരാ, ഇത് കൃത്യമായിട്ട് പഠിപ്പിച്ചു തരാനുള്ള സംവിധാനം വേണം. മറ്റൊന്ന്, അതായത് നല്ല ഹൈ ക്വാളിറ്റിയുള്ള മാനേജ്മെന്റും അതോടൊപ്പം തന്നെ സ്ട്രോങ് ആയിട്ടുള്ള ലീഡേഴ്സും ആയിരിക്കണം. അതോടൊപ്പം എന്താ പറയുക, അട്രാക്റ്റീവ് ബിസിനസ് പ്ലാൻ, അതായത് ഇതിന്റെ പ്ലാൻ ഞാൻ നിങ്ങൾക്ക് വിശദീകരിച്ചു തന്നു. ബ്രാഞ്ച് 1ഉം ബ്രാഞ്ച് 2ഉം മാച്ച് ആകുന്ന സമയത്ത് വരുമാനം കിട്ടുന്ന സിസ്റ്റം, അത്തരത്തിലുള്ള ഒരു അട്രാക്റ്റീവ് ആയിട്ടുള്ള ബിസിനസ് പ്ലാനുമായിരിക്കണം. അങ്ങനെയുള്ള ഒരു കമ്പനിയാണ് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തന്നിരിക്കുന്നത്. ഈ കമ്പനിക്ക് നേരത്തെ കിട്ടിയിട്ടുള്ള സർട്ടിഫിക്കേഷൻസ് ഒക്കെ നമ്മളെല്ലാവരും ISO കിട്ടിയിട്ടുണ്ട്. അതുപോലെ FSSAIയിലെ പ്രൗഡ് മെമ്പറാണ്, FDSAയിലെ മെമ്പറാണ്, അങ്ങനെ കുറെ സാധനങ്ങളുണ്ട്. സർട്ടിഫിക്കേഷൻസ് പറയുകയാണെങ്കിൽ ഒരുപാട് പറഞ്ഞാൽ തീരും. നേരത്തെ കുറെ സ്ക്രീനിൽ കാണിച്ചിരുന്നു. അത്തരത്തിലുള്ള എല്ലാ സർട്ടിഫിക്കറ്റും അടങ്ങിയിട്ടില്ല. ലീഗലായിട്ട് 100% എന്ന് നമുക്ക് പറയാവുന്ന ഒരു കമ്പനിയാണ് MI Lifestyle Marketing Global Private Limited. ഇന്ന് രാവിലെ ഒരാൾ ഒരു വീഡിയോ അയച്ചു തന്നു. അതിലൊരാൾ പറയാണ്, ഞാനത് കേട്ടു നോക്കി, മോർണിംഗ് മീറ്റ് കഴിഞ്ഞ ഉടനെയാണ്. അതിൽ ഇപ്പൊ നിങ്ങളൊക്കെ കേട്ടിട്ടുണ്ടാവും, കുറെ ഇവിടെ സ്പ്രെഡ് ആയിക്കൊണ്ടിരിക്കുന്ന ഒരു കമ്പനിയാണ് MI life style. അവർ പറയുന്ന കുറെ കള്ളത്തരം കണ്ട് അതൊക്കെ ഞാൻ പൊളിച്ചടക്കാൻ പോകാന്ന് പറഞ്ഞിട്ട് ഒന്ന് പറഞ്ഞത് MI life style എന്ന കമ്പനിക്ക് ആയുഷ് പ്രീമിയം ക്വാളിറ്റി സർട്ടിഫിക്കറ്റ് ഉണ്ട് എന്നാണ് അവർ പറയുന്നത്. അത് പച്ച കള്ളമാണ്. ഞാൻ ആ സൈറ്റിൽ പോയി നോക്കി, അങ്ങനെ സംഭവമേ ഇല്ല. അതാണ് പറഞ്ഞ സത്യം. കാരണം MI life style എന്ന് പറഞ്ഞ കമ്പനിക്ക് ആയുഷ് പ്രീമിയം ക്വാളിറ്റി സർട്ടിഫിക്കറ്റ് കിട്ടിയിട്ടില്ല. അങ്ങനെയുണ്ടോ? കമ്പനിക്കല്ല ആയുഷ് സർട്ടിഫിക്കറ്റ് കിട്ടുക. കമ്പനിയുടെ പേര് സൈറ്റിൽ കാണാനില്ല എന്നാണ് പറഞ്ഞത്. ഞാൻ പരിശോധിച്ചു, ഇല്ല, സത്യമല്ലേ? പക്ഷേ ലീഡേഴ്സ് ഒക്കെ പറയുന്ന ആയുഷ് സർട്ടിഫിക്കറ്റ് ഉണ്ടെന്നാ. നമ്മുടെ പ്രൊഡക്റ്റുകൾക്കാണ് ആയുഷ് സർട്ടിഫിക്കറ്റ്, കമ്പനിക്കല്ല.
നമ്മുടെ ഓരോ പ്രൊഡക്റ്റുകൾക്കാണ്. ഈ പ്രൊഡക്റ്റുകൾക്കേ ഗവൺമെന്റ് അത് കൊടുക്കുന്നുള്ളൂ, കമ്പനിക്കല്ല കൊടുക്കുന്നത്. അപ്പൊ തെറ്റിദ്ധരിപ്പിക്കാൻ എങ്ങനെ കഴിയും എന്നുള്ളതാണ്. രണ്ടാമത്തെ ആൾ പറയുന്ന ഒരു കാര്യം, ഇത് മരുന്നല്ല ഫുഡ് ഐറ്റംസ് ആണെന്നാണ് പറയുന്നത്. എന്നാൽ അതുപോലെ മരുന്ന് എന്ന് എഴുതി വെച്ചിട്ടുണ്ട്. ഇത് നിങ്ങൾ പരാതി കൊടുത്താൽ എല്ലാം ഇപ്പൊ ജയിലാവും. ഈ പറയുന്ന മനുഷ്യന് പരാതി കൊടുത്താൽ പോരായിരുന്നോ? അയാൾക്ക് തന്നെ ഒരു പരാതി കൊടുത്താൽ ഇന്നേക്ക് ഇത്രയും ആളൊന്നും ഇവിടെ ഉണ്ടാവില്ല, ഇന്ന് ഈ പരിപാടി ഇവിടെ നടക്കൂലായിരുന്നു. കാരണം എല്ലാവരും ജയിലായി പോകില്ലേ ഇത് വിൽക്കുന്ന ആളുകളൊക്കെ. മൂന്നാമത്തെ കാര്യം ഇയാൾ പറയുന്നത് എന്താണ്? ഈ അത് മുകളിൽ തട്ട് പിരമിഡ് സ്കീമാണ്. പിരമിഡ് എന്ന് പറഞ്ഞാൽ പാടില്ലാത്തതാണ്, അങ്ങനെ ചെയ്യാൻ പാടില്ലാത്തതാണ്. അത് ഡയറക്ട് സെല്ലിംഗ് ചെയ്ത പേരിൽ തട്ടിപ്പ് നടത്തുകയാണ്. ലീഡേഴ്സിന് മാത്രമേ വരുമാനം കിട്ടുള്ളൂ, താഴെ തട്ടിൽ ഒരാൾക്കും വരുമാനം കിട്ടൂല. അതാണ് ഇതിന്റെ സ്കീം എന്ന്. അങ്ങനെയാണെങ്കിൽ ഇയാൾ കൂടെ ലീഡറായ പോലെ ലീഡേഴ്സിന് വരുമാനം കിട്ടുമല്ലോ. അപ്പൊ ലീഡർ ആവണം. ലീഡർ ആവണുള്ള ക്വാളിറ്റി എന്താണ്? ഒരു ക്വാളിറ്റി നമ്മൾ ഉമർസ്ഥാക്ക ലീഡറാണ്, നാലാം ക്ലാസ്സും ഗുസ്തി ഒപ്പം വിദ്യാഭ്യാസ യോഗ്യത. അപ്പൊ അങ്ങനത്തെ ആളുകൾക്ക് ലീഡർ ആവാനോ ലീഡറായി കഴിഞ്ഞാൽ വരുമാനം കിട്ടും, അല്ലാതെ ഐഡിയ അടിച്ച് നിന്ന് അതുകൊണ്ട് വരുമാനം കിട്ടില്ല. അപ്പൊ അത്തരത്തിലുള്ള ഒരുപാട് കള്ള പ്രചാരണങ്ങളും കാര്യങ്ങളൊക്കെ ഇതിലൊക്കെ നടക്കുന്നുണ്ടാവും. പക്ഷെ അതൊന്നും മുഖവിലക്കെടുക്കാതെ എന്തെങ്കിലും സംശയങ്ങൾ തോന്നിയാൽ ലീഡേഴ്സിനോട് ചോദിച്ചിട്ട്, ഇപ്പൊ ഇവിടെ പറഞ്ഞ കാര്യത്തിലും എന്തെങ്കിലുമൊക്കെ സംശയങ്ങൾ ഉണ്ടെങ്കിൽ നിങ്ങളിവിടേക്ക് എത്തിച്ചിട്ടുള്ള ലീഡേഴ്സിന്റെ അടുത്ത് ചോദിച്ച് മനസ്സിലാക്കി കൃത്യമായിട്ട് ഈ ബിസിനസ് ഏറ്റെടുത്ത് കഴിഞ്ഞാൽ രണ്ടോ മൂന്നോ വർഷം കൊണ്ട് ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടാവുമെന്ന് 100% പ്രൂവ് ചെയ്തിട്ടുള്ള ലീഡേഴ്സ് ഇവിടെ വന്ന് നിങ്ങൾക്ക് പറഞ്ഞു തരും. അതുകൂടി കേട്ടിട്ട് മാത്രമേ നിങ്ങൾ പോകാവൂ എന്ന് പറഞ്ഞുകൊണ്ട് എല്ലാവർക്കും വിജയം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. Thank you.
உறக்கத்திலே வருவதல்ல கனவு, உன்னை என்னை உறங்க விடாமல் செய்வதுதான் கனவு.